അദ്ദേഹം ഈ ഉത്തരവാദിത്വം ഏൽപ്പിക്കാൻ പറ്റിയ ആളാണ് എന്ന് ഗവൺമെന്റിന് നന്നായിട്ട് ബോധ്യപ്പെട്ടത് കൊണ്ടാകാം അദ്ദേഹത്തെ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് ഏൽപ്പിച്ചത് എന്ന് കരുതുകയാണ്. കാരണം മൃഗത്തോട്, വനത്തോട് ഇത്ര കണ്ട് അമിതമായ സ്നേഹമുള്ളൊരു വ്യക്തി കേരളത്തിൽ വേറെ ഉണ്ടാകാൻ സാധ്യതയില്ല. അത് ആ രീതിയിലാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവനകൾ മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തിന്റെ പാർട്ടി NCP അദ്ദേഹത്തെ പിൻവലിക്കാൻ വേണ്ടിയിട്ടൊക്കെ തീരുമാനിച്ചിട്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രി വാശിയോടുകൂടി ആവശ്യപ്പെട്ടു ഇദ്ദേഹത്തെ ഞങ്ങൾക്ക് വേണം. അതെന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല. ഗവൺമെന്റിന് പ്രത്യേകിച്ച് വലിയ ഗുണം ലഭിക്കാൻ വേണ്ടിയിട്ടാണെന്ന് കരുതുന്നില്ല. ഘടകകക്ഷിയുടെ അന്ത്യകൂദാശ കൊടുക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. എന്തായിരുന്നാലും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ പാർട്ടി ആവശ്യപ്പെട്ടിരിക്കും ഞങ്ങൾക്ക് ഇദ്ദേഹത്തെ വേണം. രണ്ട് കാര്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഒന്നെങ്കിൽ ഈ വ്യക്തിയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരുമാതിരി ശിഖണ്ഡിയെ വെച്ച് പോരാട്ടം നടത്താമെന്നുള്ള പഴയ തന്ത്രം പോലെ ഇദ്ദേഹത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് കാടൻ നിയമങ്ങൾ ഇവിടെ അടിച്ചേൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഗവൺമെന്റിന്റെ തന്ത്രപൂർവമായിട്ടുള്ള നീക്കം ഇതിന്റെ പിന്നിലുണ്ട് എന്ന് തിരിച്ചറിയുകയാണ്. ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ചെറുപ്പക്കാരൊക്കെ പറയായിരുന്നു, എന്തെങ്കിലുമൊക്കെ അമളി പറ്റിക്കഴിഞ്ഞാൽ ശശിയായി എന്ന് പറയായിരുന്നു. ഇപ്പൊ ശശീന്ദ്രന്റെ കാലഘട്ടം എത്തിയപ്പോഴേക്കും ആളുകൾക്ക് ബോധ്യമായി ഇദ്ദേഹത്തെ ജയിപ്പിച്ചു വിട്ട ആളുകൾ ഇപ്പൊ ശശിയായിട്ടുണ്ട്. ഇദ്ദേഹം മനുഷ്യന് ഒരു ഗുണമുള്ള ഒരു കാര്യം ഇതുവരെയായിട്ട് മിണ്ടിയിട്ടില്ല. ഇദ്ദേഹം മാസങ്ങൾക്ക് മുമ്പ് കട്ടപ്പനയിൽ വന്നൊരു പ്രസംഗം നടത്തിയ പ്രകാരമാണ്, കിണറ്റിൽ വന്ന കരടിയുടെ അവസ്ഥയിലാണ് ഞാനിപ്പോൾ ഉള്ളത്, വകുപ്പ് മന്ത്രിയാണ് പറഞ്ഞത്. കാരണം ഈ ഡിപ്പാർട്ട്മെന്റിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട് എനിക്കാവുന്നില്ല എന്ന് അദ്ദേഹം പരസ്യമായ പ്രസ്താവന നടത്തിയതാണ്. അല്ലയോ മന്ത്രി, ഞങ്ങൾക്ക് പറയാനായിട്ടുള്ളത് അങ്ങേക്ക് അങ്ങയുടെ ഡിപ്പാർട്ട്മെന്റ് ഉള്ളിലേക്ക് ഇക്കഴിഞ്ഞ കാലമായിട്ടും പ്രവേശിച്ച് ഭരണത്തെ നിയന്ത്രിക്കാൻ അങ്ങേക്കാവുന്നില്ല എങ്കിൽ അങ്ങൊരു വെള്ളപ്പേപ്പറിൽ എഴുതി അതേ അങ്ങയുടെ മുഖ്യമന്ത്രിക്ക് കൊടുക്ക്, ഇത് എന്നെ കൊണ്ടാവുന്ന പണിയല്ല എന്ന് പറഞ്ഞ് ഈ രാജി കൊടുത്തിട്ട് ഇറങ്ങിപ്പോയി നാടിനെ സംരക്ഷിക്കാൻ ഈ നാട്ടിലെ ജനങ്ങളോട് കാണിക്കുന്ന ഏറ്റവും നീതിപൂർവമായിട്ടുള്ള നടപടി അങ്ങ് രാജിവെച്ച് പുറത്തു പോകുന്നതാണ് എന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്.